നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
65 ലക്ഷം വോട്ടുകളാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒറ്റയടിക്ക് റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് 2 കോടി 90 ലക്ഷത്തിലധികം വോട്ടുകളാണ് ആദ്യം കൂട്ടിച്ചേർക്കാത്തത്. ബീഹാറിലെ റിവിഷൻ മെത്തേഡ് അനുസരിച്ച് അവിടെയുള്ള മൊത്തം വോട്ടർമാരിൽ ഏകദേശം 40%-ലധികം വോട്ടർമാരുടെ പേരും വിവരവും ഒന്നും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത രീതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ പ്രസിദ്ധീകരിച്ചത്. എന്നാൽ അതിലാണ് ഇപ്പോൾ അത് ചുരുങ്ങിക്കൊണ്ട് 65 ലക്ഷത്തിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത്. ഈ 65 ലക്ഷം വോട്ടുകളെല്ലാം കള്ള വോട്ടുകളാണെന്നാണ് BJP നേതൃത്വം പറയുന്നത്. BJP കൃത്യമായി പറയുന്നു, ഇവിടെ വോട്ടിരട്ടിപ്പുണ്ട്. രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച സംഭവ വികാസങ്ങൾ ഇവിടെ ബീഹാറിൽ കൃത്യമായി ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കയ്യോടെ പൊക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. BJPയും ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു. നോക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും BJPയുടെയും നയം ഒന്ന് തന്നെ, ഒരേ രീതിയിലുള്ള ന്യായീകരണം, ഒരേ രീതിയിലുള്ള സംഭാഷണം. ഇവിടെയാണ് നിതീഷ് കുമാർ കൃത്യമായി പറയുന്നത്. നിതീഷ് കുമാറിന്റെ കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. ഐക്യ ജനതാദൾ MP-മാർ കൃത്യമായി തന്നെ അവർ പറഞ്ഞു, മഹാഗഡ്ബന്ധനുമായി ചേരുന്നതാണ് നല്ലത്, ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നതാണ് നല്ലത്. 4 വോട്ടിന് വേണ്ടിയും അധികാരം താൽക്കാലികമായി നിലനിർത്തുന്നതിന് വേണ്ടിയും എന്ത് അപമാനവും സഹിച്ച് NDA ക്യാമ്പിൽ തുടർന്നാൽ സ്വന്തം അസ്തിത്വം വരെ ഇല്ലാതാകും. അത് ഇളകി മറിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ലാലു പ്രസാദ് യാദവ് ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിരിക്കുകയാണ്. ബീഹാറിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ജനാധിപത്യ രീതിയിലെ എല്ലാ തകർച്ചയിലേക്കും വഴിയൊരുക്കും. ബീഹാർ ജനതയെ മുഴുവൻ കബളിപ്പിക്കുകയാണ്. അവിടെയുള്ള 65 ലക്ഷം വോട്ടർമാർ അവർ അന്യ സംസ്ഥാനത്തും മറ്റുമൊക്കെയായി ജോലി ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ അവർ മറ്റ് സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റിയിട്ടുണ്ട് എന്നൊക്കെയുള്ള തൊടിന്യായങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ബീഹാറിൽ BJP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന നിയമസഭാ സീറ്റുകളിൽ പ്രത്യേകമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. അതായത് സഖ്യകക്ഷിയായ JDUവിനെ പരമാവധി പണി നൽകി അവരെ ഒതുക്കുക. അത് തന്നെയായിരുന്നല്ലോ 2020-ലും അവർ നടത്തിയത്. ഇപ്പോൾ പുതിയൊരു മെത്തേഡ് കൂടി ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഐക്യജനതാദളിൻ്റെ MP-മാർ അവർ BJPയുടെ സഹായത്തോടെ ജയിച്ചു എന്ന ആരോപണം വീണ്ടും വീണ്ടും ഗിരിരാജ് സിംഗും അതുപോലെ തന്നെ രവിശങ്കർ പ്രസാദുമൊക്കെ ഉയർത്തുന്നു. അതിന് മറുപടിയായി ഐക്യജനതാദൾ പറയുന്നത്, എന്നാൽ ഞങ്ങൾ രാജിവെക്കാൻ തയ്യാറാണ്, ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാം. ബീഹാറിൽ 8ഓളം മണ്ഡലങ്ങളിൽ, ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ഇപ്പോഴത്തെ പുതിയ, അതായത് വോട്ടർ പട്ടികയിലെ പുതിയ രീതിയിലുള്ള സമ്പ്രദായമായിരിക്കും ഇംപ്ലിമെന്റ് ചെയ്യുക. അതായത് പഴയ വോട്ടർ പട്ടികയിൽ നിന്നും ജയിച്ചു വന്ന ആ രീതിയിൽ ജയിച്ചു വന്ന 40 എംപിമാരും അങ്ങനെയെങ്കിൽ രാജിവെക്കുക. ബീഹാറിലെ 40 എംപിമാർ രാജിവെക്കുകയാണെങ്കിൽ തങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ 8 പേരായിരിക്കും എന്നാണ് JDUവിലെ 8 ലോക്സഭാ അംഗങ്ങൾ പറയുന്നത്. നമുക്കറിയാം, ലലൻ സിംഗ് ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാർ 2 പേരാണ് JDUവിനുള്ളത്. ഒരു സഹമന്ത്രി സ്ഥാനവും ഉണ്ട്. എന്നാൽ JDUവിൽ ഇവർ രണ്ടുപേരും എന്ത് പറയണമെന്നറിയാതെ ഉഴറുകയാണ്. മറ്റുള്ളവർ ഏത് രീതിയോ വരട്ടെ, BJPയെ കയറൂരി വിടാൻ പറ്റില്ല എന്ന നിലപാടിലാണ്.